പറമ്പിലുണ്ടായ ചക്ക മൂത്തോ മൂത്തെന്ന് സംശയം ഉണ്ടായിരുന്നു. ഏതായാലും ഇന്ന് പോയി നോക്കിയപ്പോഴത്തേക്ക് ഏതാണ്ടായെന്ന് തോന്നി. ഇനി പറിച്ചോണ്ട് പോരുകയായിരുന്നു. അല്ലെങ്കിൽ ഇനി അവിടെ പിന്നെ നമുക്ക് കിട്ടിയില്ലെങ്കിലും വിചാരിച്ച്. വരിക്കച്ചക്കയാണ്. ഏതായാലും വേവിക്കാനുണ്ട്, പഴുപ്പിക്കാനുണ്ട്. പഴു- ഒരു വർഷം പഴുപ്പിക്കുകയും ചെയ്യാം. രണ്ടാമത്തെ വർഷം കായ്ച്ചതാണ്. കഴിഞ്ഞ വർഷം രണ്ട് കുഞ്ഞി ചക്ക ഉണ്ടായിരുന്നു. ഒരെണ്ണത്തിനകത്ത് പത്ത് ചുള, ഒരെണ്ണത്തിനകത്ത് പതിനാറ് ചുളയുള്ളായിരുന്നു. ഇത്തവണ മുഴുത്ത ചക്കയാണ് രണ്ടാമത് കായ്ച്ചപ്പം പത്തിരുപതെണ്ണം ഉണ്ടായിട്ടുണ്ട് പ്ലാവേൽ. ഏതായാലും ഞാൻ പറിച്ചോണ്ട്
ഇതെന്തോരം ചക്കയുണ്ട്?
ഇതൊരു ചക്ക നമ്മുടെ തറവാട്ട് പറമ്പിൽ നിന്ന് കിട്ടിയതാണ്. ഇത് വട്ടുപ്ലാവായിരുന്നു കേട്ടോ.
ഉം ഉം.
കഴിഞ്ഞ പ്രാവശ്യം രണ്ട് കുഞ്ഞു ചക്ക ഉണ്ടായുള്ളൂ. ഇപ്രാവശ്യം പത്ത് പതിനഞ്ചെണ്ണം ഉണ്ടെന്നാണ് പപ്പ പറയുന്നത്.
ഉം ഉം.
വെട്ടാനും അരിയാനും ഒക്കെ എളുപ്പമുള്ള ചക്ക. ആ ഒരു ചക്ക മുഴുവൻ എടുത്തില്ല കേട്ടോ, കുറച്ച് ചക്ക എടുത്തു. ഞങ്ങൾക്ക് ഇന്നത്തേന് വേവിക്കാൻ മാത്രം. ഇനി അത് അടുപ്പേ വെക്കാൻ പോവാം. ഇത്രയും വെള്ളം മതി ഈ ചക്കയ്ക്ക്. കാരണം ഈ ചക്ക പെട്ടെന്ന് വേകുന്ന ചക്കയാണ്. ഉപ്പ് വെള്ളത്തിലിട്ട് ആണ് എല്ലായിടത്തും കൂടിക്കോളും. ചക്ക വേവിക്കാനായിട്ട് ഞാൻ അടുപ്പേ വെച്ച് വെള്ളം ഒഴിച്ച് ഉപ്പും വെള്ളവും കൂടി ഒഴിച്ച് ഇനി അതിനുള്ള അരപ്പെടുക്കട്ടെ. വെളുത്തുള്ളിയും ചുവന്നുള്ളിയും കുരുമുളകും ഇതിൽ രണ്ട് തരി ജീരകവും കൂടെ കാന്താരിമുളകും കൂടി ഇടണേ, കാന്താരിമുളക്. ഇനി ഇത് തന്നെ ഒന്ന് അരയ്ക്കാം നമുക്ക്. ഇത് അത്ര അതിനെ അരച്ചെടുക്കുക. അതിന് കഴിഞ്ഞ് തേങ്ങായും കരിയാപ്പിലയും ലേശം മഞ്ഞളും കൂടെ ഇടണം. അരഞ്ഞു പോകാതെ ഒന്ന് ചതച്ചെടുത്താൽ മതി. തേങ്ങായും കരിയാപ്പിലയും മതി. ഇത് ചക്കയ്ക്ക് ആവി നല്ലപോലെ വന്നിട്ടുണ്ടോ ഒന്ന് ഇളക്കി കൂടാ. അരച്ച് വെച്ച അരപ്പേ മതി. ഒന്ന് ഒരു പത്ത് മിനിറ്റ് കൂടി ഇരിക്കട്ടെ. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇളക്കിയെടുക്കാം. ചില ചക്ക വേകാൻ താമസമുണ്ട്, ചിലത് വേഗം. ഇതിപ്പം തന്നെ വേകുന്ന ചക്കയാണ്. വെച്ചപ്പോഴേ ആവി വന്നു, ഇപ്പം തന്നെ വേകും. പത്ത് മിനിറ്റ് പോവാ ധാരാളം. ആ ചക്കയുടെ വെള്ളം വറ്റി. ഇനി അങ്ങോട്ട് ഇളക്കാം. തീ ഓഫാക്കി.
ഉപ്പുണ്ടോ നോക്കട്ടെ. ഉപ്പുണ്ട്. ഉപ്പില്ല എന്ന് തോന്നുവാണെങ്കിൽ ആദ്യം വെള്ളത്തിനകത്ത് വെച്ചത് ഇട്ടിട്ട് ഉപ്പില്ല എന്ന് തോന്നുവാണെങ്കിൽ ഇളക്കി ഇങ്ങനെ വരുമ്പം ലേശം ചൂടുവെള്ളത്തിനകത്തിട്ട് ഉപ്പ് കലക്കി തളിച്ച് ഇളക്കണം കേട്ടോ. ഉപ്പായിട്ടിട്ടാൽ അവിടെ എവിടെയും പിടിച്ചിരിക്കും. ഓക്കെ, ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ടുണ്ടല്ലോ ഞങ്ങൾ മീൻ കറി ചക്കയാക്കിയേക്കുവാണ്. മീൻ കറി വെച്ചു, ചക്ക ഇനി കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് തിന്നണം. അപ്പം ചക്കയും മീൻ കറിയും റെഡി. തിന്നാ മതി കുളി കഴിഞ്ഞ് വന്ന്.